നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം പതിനാലാം തീയതി തിങ്കളാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വ്യാഴാഴ്ച വരെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. വ്യാഴാഴ്ച വരെ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിന് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ശക്തമായ മഴയ്ക്കുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് ഓറഞ്ച്, യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചു. ഇന്ന് തിങ്കളാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും നാളെ ചൊവ്വാഴ്ച മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും മറ്റന്നാൾ ബുധനാഴ്ച എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും വ്യാഴാഴ്ച ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ബുധനാഴ്ച കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും വ്യാഴാഴ്ച ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഇടിമിന്നലോടുകൂടിയ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സ്കൂൾ സമയ മാറ്റത്തിലെ ആശങ്കകൾ ചർച്ചയിലൂടെ പരിഹരിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. വിദ്യാഭ്യാസ കലണ്ടർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പ്രകാരം നിലവിലെ സമയമാറ്റം എട്ട്, ഒൻപത്, പത്ത് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികളെ മാത്രമാണ് ബാധിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. മുപ്പത്തിയെട്ട് വെള്ളിയാഴ്ചകളെ ഇതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസ കലണ്ടർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് മെയ് മുപ്പത്തി ഒന്നിലെ സർക്കാർ ഉത്തരവ് പ്രകാരം ക്ലാസ് ഒന്ന് മുതൽ ക്ലാസ് നാല് വരെ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പ്രവൃത്തി ദിനങ്ങളായിക്കൊണ്ടും അതോടൊപ്പം തന്നെ ക്ലാസ് അഞ്ച് മുതൽ ഏഴ് വരെ ഇരുന്നൂറ് പ്രവൃത്തി ദിനങ്ങളായിക്കൊണ്ടും ക്ലാസ് എട്ട് മുതൽ പത്ത് വരെ ഇരുന്നൂറ്റി നാല് പ്രവൃത്തി ദിനങ്ങളായിക്കൊണ്ടുമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അക്കാദമിക വർഷത്തെ കലണ്ടർ തയ്യാറാക്കിയിട്ടുള്ളത്. വിദ്യാഭ്യാസ കലണ്ടർ സംബന്ധിച്ച് ചില സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നും അത് വ്യക്തമാക്കുന്നതിനാണ് ഈ വാർത്താ സമ്മേളനം നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു. എൽ പി വിഭാഗം സ്കൂളുകൾക്ക് അധിക പ്രവൃത്തി ദിനം ഇല്ലാതെയും യു പി വിഭാഗത്തിന് സ്കൂളുകൾക്ക് ആഴ്ചയിൽ ആറ് പ്രവൃത്തി ദിനം വരാത്ത രീതിയിൽ രണ്ട് ശനിയാഴ്ചകൾ ജൂലൈ ഇരുപത്തിയാറ്, ഒക്ടോബർ ഇരുപത്തിയഞ്ച് ഉൾപ്പെടുത്തിക്കൊണ്ടും ഹൈസ്കൂൾ വിഭാഗം സ്കൂളുകൾക്ക് ആറ് ശനിയാഴ്ചകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുമാണ് കലണ്ടർ തയ്യാറാക്കിയിട്ടുള്ളതെന്നും മന്ത്രി വ്യക്തമാക്കി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വില പിടിതരാതെ കുതിക്കുകയാണ്. ചില്ലറ വിൽപ്പന ലിറ്ററിന് നാനൂറ് രൂപ കടന്നിരിക്കുകയാണ്. വെളിച്ചെണ്ണ വിലയുടെ കുതിപ്പ് കേരളത്തിലെ അടുക്കളയെയും ഭക്ഷ്യ വ്യവസായങ്ങളെയും എല്ലാം തന്നെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ഇരുന്നൂറ് ഗ്രാം കുപ്പികളുടെ പരീക്ഷണവുമായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് വെളിച്ചെണ്ണ നിർമ്മാണ കമ്പനികൾ. വെളിച്ചെണ്ണ വില വർദ്ധിച്ചതോടെ വിൽപ്പന കുറഞ്ഞതും സാധാരണക്കാരന് വില താങ്ങാനാകാതെ വന്നതുമാണ് ഇരുന്നൂറ് ഗ്രാം കുപ്പികളിൽ വിൽപ്പന തുടങ്ങുവാനായിട്ട് ഇപ്പോൾ കാരണമായത്. ഇരുന്നൂറ് ഗ്രാം വെളിച്ചെണ്ണയ്ക്ക് നൂറ് രൂപയാണ് വില.
നിലവിൽ സാധാരണക്കാർ കൂടുതലും ഈ വെളിച്ചെണ്ണയാണ് വാങ്ങുന്നത്. കൂടാതെ വെളിച്ചെണ്ണയെ ഉപേക്ഷിച്ച് പാം ഓയിലിനെയും സൺഫ്ലവർ ഓയിലിനെയും വീട്ടമ്മമാർ കൂടെ കൂട്ടിയിട്ടുണ്ട്. ഒരു ലിറ്റർ പാം ഓയിലിന് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയും സൺഫ്ലവർ ഓയിലിന് നൂറ്റി അറുപത് രൂപയുമാണ് വില വരുന്നത്. വെളിച്ചെണ്ണ വില വർധനവ് മില്ലുകളെ അടക്കം ബാധിച്ചിട്ടുണ്ട്. മിക്ക ചെറുകിട മില്ലുകളും ഇപ്പോൾ അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ്. സഹകരണ മില്ലുകളിലടക്കം വെളിച്ചെണ്ണ ഉൽപ്പാദനം പകുതിയായിട്ട് കുറഞ്ഞെന്നാണ് കണക്കുകൾ. കൂടാതെ മാർക്കറ്റിൽ തേങ്ങയും റിച്ച് റോളിലാണ്. ഒരു കിലോ തേങ്ങയ്ക്ക് തൊണ്ണൂറ് രൂപയാണ് വില. അതേസമയം വില ഉയർന്നതോടെ കേരളത്തിൽ ഉൾപ്പെടെ പലരും നാളികേര കൃഷിയിലേക്ക് ഇപ്പോൾ തിരിച്ചെത്തുന്നതായിട്ടാണ് റിപ്പോർട്ട്. കഴിഞ്ഞ മാസം ആദ്യത്തോടെ എൺപത്തിനാല് ശതമാനത്തിലേറെയാണ് വർധനവ് ഉണ്ടായത്. ചില്ലറ വില എഴുപത്തിനാല് ശതമാനവും കൂടിയതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് അടുത്ത മാസം കുടിശ്ശിക ഉൾപ്പെടെയുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ ഒരുമിച്ച് വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് നമുക്ക് രണ്ട് ഗഡു പെൻഷൻ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളം അടുത്ത മാസമൊക്കെ എത്തിച്ചേരുന്നതായിരിക്കും. അറുപത്തിമൂന്ന് ലക്ഷം വരുന്ന ആളുകൾക്ക് ഇരട്ടിയോളം ധനസഹായമൊക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യം വരികയാണ്. ഓണത്തോടൊക്കെ അനുബന്ധിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും വിശേഷ ദിവസങ്ങളോടൊക്കെ അനുബന്ധിച്ച് സർക്കാർ പ്രഖ്യാപിക്കുന്ന കൂടുതൽ ആനുകൂല്യങ്ങൾ അത് അടുത്ത മാസം ഒടുവിലോടെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ മസ്റ്ററിങ് ചെയ്യാനുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ബയോമെട്രിക് മസ്റ്ററിങ് നിർബന്ധമായിട്ടും ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത മാസം ഇരുപത്തിനാലാം തീയതിക്ക് മുൻപ് തന്നെ ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത മാസം സർക്കാർ കൂടുതൽ ആനുകൂല്യങ്ങളൊക്കെ വിതരണം ചെയ്യുമ്പോൾ മസ്റ്ററിങ് ചെയ്യാത്തത് മൂലമൊക്കെ തന്നെ അത് തടസ്സപ്പെടാനായിട്ട് പാടില്ല. അതുകൊണ്ട് തന്നെ ബയോമെട്രിക് മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നും മുൻകൈ എടുത്ത് തന്നെ നമ്മളെല്ലാവരും നിർബന്ധമായിട്ടും എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തെ വിവിധ ക്ഷേമനിധി ബോർഡുകൾക്ക് ഇപ്പോൾ ഒരു പുതുക്കൽ പ്രക്രിയ കൊണ്ടുവന്നിട്ടുണ്ട്. ക്ഷേമനിധി ബോർഡുകളെല്ലാം പരിഷ്കരിക്കുന്നതിനും അതോടൊപ്പം തന്നെ കൂടുതൽ കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനം ഉറപ്പുവരുത്തുന്നതിനൊക്കെ ഭാഗമായിട്ടാണ് ഈ നവീകരണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. പ്രത്യേകിച്ചും കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് ഇപ്പോൾ പുതുക്കലിന് വേണ്ടിയിട്ടുള്ള റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. നമ്മുടെ മേഖലാ ഓഫീസുമായിട്ടോ അല്ലെങ്കിൽ ജില്ലാ ഓഫീസുമായിട്ടോ ഒക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ രേഖകൾ ഒന്നുകൂടി സമർപ്പിച്ച് പുതുക്കി I D കാർഡുകൾ ഉൾപ്പെടെ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പൊതു നിർദ്ദേശമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ കുതിപ്പ് തുടരുകയാണ്. ശനിയാഴ്ച അഞ്ഞൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലെത്തിയ വിപണി ഞായറാഴ്ച മാറ്റമില്ലാതെ തുടർന്നു. ഇതോടെ തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിവസവും ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് സ്വർണ്ണ വ്യാപാരം നടന്നത്. പവന് എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ എന്ന നിലയിലും ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് രൂപ എന്ന നിലയിലുമാണ് ഇന്നലെ ഞായറാഴ്ച വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങളിപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.